ഈ വർഷത്തെ MLA ഫണ്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനോഹരമായ ഒരു ക്യാൻറ്റീൻ ഫെസിലിറ്റി ഒരുക്കുന്നതിന് വേണ്ടി, നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കഫേ സ്റ്റൈൽ ക്യാൻറ്റീൻ ഫെസിലിറ്റി കോളേജിനകത്ത് ഒരുക്കുന്നതിന് വേണ്ടി, അതിന്റെ അനുബന്ധ സൗകര്യങ്ങൾക്ക് വേണ്ടി, മറ്റ് സ്പോർട്സ് ഫെസിലിറ്റീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ സാമ്പത്തിക വർഷം തന്നെ 50 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് നീക്കിവെക്കുന്നതായി ഈ യൂണിയനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ കഫേ സ്റ്റൈൽ ക്യാൻറ്റീനിന് 50 ലക്ഷം രൂപ മാറ്റി വെക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു ഫാന് വാങ്ങിച്ചത്, 1000 രൂപ ഫാൻ വാങ്ങിച്ചത്. ഭയങ്കര ചൂടാ ഇവിടെ. പണ്ട് ഏ?